രാജ്യത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിലൊരു നാഴികക്കല്ലായി മാറിയ ചരക്ക് സേവന നികുതി സംവിധാനം രണ്ടായിരത്തി പതിനേഴിൽ നിലവിൽ വന്നതിനു ശേഷം ആദ്യമായി സമഗ്രമായൊരു മാറ്റത്തിന് വിധേയമായിരിക്കുന്നു. ഇത് ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ പൗരന്മാർക്ക്, പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസം പ്രതീക്ഷയുമാണ് നൽകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് ജി എസ് ടി കൗൺസിൽ അംഗീകരിച്ച പുതിയ പരിഷ്കാരങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ മാത്രമല്ല, ഓരോ കുടുംബത്തിന്റെയും ദൈനംദിന ബഡ്ജറ്റിനെയും നേരിട്ട് സ്വാധീനിക്കുന്നതാണ്. നികുതി ഘടനയിലെ ഈ മാറ്റം കേവലം ഒരു സാമ്പത്തിക പരിഷ്കരണം മാത്രമല്ല, ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ഉത്തേജിപ്പിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു ഒരു സുപ്രധാന നീക്കം കൂടിയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് സാധാരണക്കാരായിട്ടുള്ള ഉപഭോക്താക്കളാണ്. അവരുടെ വാങ്ങൽ ശേഷി വർദ്ധിപ്പിക്കുന്നത് വഴി സമ്പദ് വ്യവസ്ഥയുടെ ചലനാത്മകത കൂട്ടാനും സഹായിക്കും. കോർപ്പറേറ്റ് ഫെഡറലിസം ശക്തിപ്പെടുന്നതിലൂടെ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിന്റെയും കൂട്ടായ പരിശ്രമങ്ങളിലൂടെ രാജ്യത്തെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കാണ് നയിക്കാൻ ഈ പരിഷ്കാരങ്ങൾ സഹായിക്കുമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. പുതിയ ജി എസ് ടി പരിഷ്കരണത്തിന്റെ ഏറ്റവും വലിയ നേട്ടം നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിൽ ഉണ്ടാക്കുന്ന കുറവാണ്. ഇത് ഓരോ കുടുംബത്തിന്റെയും പ്രതിമാസ ബഡ്ജറ്റിൽ വലിയ ലാഭം നൽകും. ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചതനുസരിച്ച് പല ആവശ്യ വസ്തുക്കൾക്കും നികുതി പൂർണ്ണമായും ഒഴിവാക്കുകയോ ഗണ്യമായി കുറയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ, പാൽ, പനീർ, ഇന്ത്യൻ ബ്രെഡുകൾ എന്നിവയെ ജി എസ് ടിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയത് സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ആശ്വാസമാണ്. നേരത്തെ അഞ്ച് ശതമാനം നികുതി ഉണ്ടായിരുന്ന ഈ ഉൽപ്പന്നങ്ങളുടെ നിരക്ക് പൂജ്യമായി കുറഞ്ഞു. കണ്ടൻസ്ഡ് മിൽക്ക്, വെണ്ണ, നെയ്യ്, ചീസ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ നികുതി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായി കുറഞ്ഞത് അടുക്കള ബഡ്ജറ്റിൽ വലിയ മാറ്റമുണ്ടാക്കും. നംകിൻ, ഭുജിയ, പാസ്ത, കോൺഫ്ലെക്സ്, ബിസ്ക്കറ്റുകൾ മാത്രമല്ല നിരവധി പാക്ക് ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളുടെയും ജാം, ജെല്ലികൾ, സോസുകൾ, അച്ചാറുകൾ തുടങ്ങിയവയുടെയും നികുതി പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായി കുറച്ചത് ഈ മേഖലയിലെ ഉപഭോഗം കൂട്ടാൻ സഹായിക്കും. ആരോഗ്യ സംരക്ഷണ മേഖലയിൽ വരുത്തിയ മാറ്റങ്ങൾ എടുത്തു പറയേണ്ടതാണ്. മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകൾക്കും നികുതി ഒഴിവാക്കിയത് ലക്ഷക്കണക്കിന് രോഗികൾക്ക് വലിയ ആശ്വാസമാകും. വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസ്, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയെ ജി എസ് ടി നിന്നും ഒഴിവാക്കിയത് ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ പ്രോത്സാഹനം നൽകും. കൂടാതെ കണ്ണടകളുടെ നികുതി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറച്ചത് സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക സഹായമാകും. ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന പലതരം ഉൽപ്പന്നങ്ങൾക്കും വില കുറയും. ടേബിൾ വെയർ, അടുക്കള ഉപകരണങ്ങൾ എന്നിവയുടെ ജി എസ് ടി പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായി കുറഞ്ഞത് വീട്ടു ബഡ്ജറ്റിനും ഗുണകരമാകും. എയർ കണ്ടീഷണറുകൾ, ഡിഷ് വാഷിംഗ് മെഷീനുകൾ, മുപ്പത്തിരണ്ട് ഇഞ്ചിൽ കൂടുതലുള്ള ടി വികൾ എന്നിവയുടെ നികുതി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറച്ചതും വലിയ മാറ്റമാണ്. ചെറിയ കാറുകൾക്കും മോട്ടോർ സൈക്കിളുകൾക്കും വില കുറയും. മുന്നൂറ്റി അൻപത് സി സിയിൽ താഴെയുള്ള മോട്ടോർ സൈക്കിളുകൾക്കും കാറുകൾക്കും നികുതി ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറച്ചതോടെ വാഹന വിപണി ഉണരുമെന്നാണ് പ്രതീക്ഷ. കൂടാതെ വീട് നിർമ്മിക്കാൻ ആവശ്യമായ സിമന്റ്, മാർബിൾ, ഗ്രാനൈറ്റ് എന്നിവയുടെ വിലയും കുറയും. ഇത് നിർമ്മാണ മേഖലയ്ക്കും വലിയ ഉത്തേജനം നൽകും. സാധാരണക്കാർക്ക് ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുന്നതിനോടൊപ്പം സർക്കാർ ചില ആഡംബര ലഹരി ഉൽപ്പന്നങ്ങൾക്ക് നികുതി വർദ്ധിപ്പിച്ചു. ഇത് ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ടും വരുമാന വർധനവ് ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു നീക്കമാണ്. പാല്, സിഗരറ്റ്, ഗുഡ്ക, ചവയ്ക്കുന്ന പുകയില, ബീഡി തുടങ്ങിയ പുകയില ഉൽപ്പന്നങ്ങൾ, മധുര പലഹാരങ്ങൾ, കഫീൻ അടങ്ങിയ പാനീയങ്ങൾ, മദ്യമില്ലാത്ത പാനീയങ്ങൾ എന്നിവയുൾപ്പെടെ ചില ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം ജി എസ് ടി ചുമത്തി. ഇത് ഈ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കുമെന്നും അതുവഴി പൊതുജനാരോഗ്യം മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നു.
ജി എസ് ടിയിലെ ഏറ്റവും വലിയ ഘടനാപരമായ മാറ്റങ്ങളൊന്ന് സ്ലാബുകളുടെ എണ്ണം കുറച്ചതാണ്. നിലവിൽ അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം എന്നിങ്ങനെയുള്ള നാല് സ്ലാബുകളാണുള്ളത്. പുതിയ പരിഷ്കരണത്തോടെ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് സ്ലാബുകളായി ചുരുങ്ങും. പന്ത്രണ്ട് ശതമാനം നികുതി ഉണ്ടായിരുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉൽപ്പന്നങ്ങളുടെ നികുതി അഞ്ച് ശതമാനമായി കുറയും. അതുപോലെ ഇരുപത്തെട്ട് ശതമാനം നികുതി ഉണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളുടെ നികുതി പതിനെട്ട് ശതമാനമായി കുറയും. ഈ മാറ്റം നികുതി സംവിധാനത്തെ കൂടുതൽ ലളിതവും സുതാര്യവുമാക്കും. ഈ ജി എസ് ടി പരിഷ്കരണം കേവലം ഒരു നികുതി മാറ്റം മാത്രമല്ല, വലിയ സാമ്പത്തിക സാമൂഹികമായ ലക്ഷ്യങ്ങളിലേക്കുള്ള ഒരു ചുവടുവെപ്പാണ്. സാധനങ്ങളുടെ വില കുറയുന്നതോടെ ജനങ്ങളുടെ വാങ്ങൽ ശേഷിയും വർദ്ധിക്കുന്നു. ഇത് ഉപഭോഗം കൂടാൻ കാരണമാകും. അതുവഴി രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച വേഗത്തിലാകും. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയുന്നത് സാധാരണ കുടുംബങ്ങളുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുകയും ചെയ്യും. ഇത് ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ചെറുകിട വ്യവസായങ്ങൾക്കും കച്ചവടക്കാർക്കും ഈ പരിഷ്കരണങ്ങൾ ഗുണകരമാകും. ലളിതമായ നികുതി സംവിധാനം ബിസിനസ് ചെയ്യാനുള്ള എളുപ്പം കൂട്ടും. ആവശ്യ വസ്തുക്കളുടെ വില കുറയുന്നത് പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനും സഹായിക്കും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരതയ്ക്കും അനിവാര്യമാണ്. ഈ സാമ്പത്തിക പരിഷ്കരണങ്ങൾ രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയിലേക്കും വലിയ വേഗതയിലുള്ള പുരോഗതിയിലേക്കും നയിക്കുമെന്നാണ് പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാട്. പുതിയ ജി എസ് ടി പരിഷ്കരണങ്ങൾ ഉത്സവകാലവും വിവാഹ സീസണും അടുത്തിരിക്കെയാണ് വരുന്നതെന്നതും ശ്രദ്ധേയമാണ്. ഇത് ഉപഭോഗം വർദ്ധിപ്പിക്കാൻ കൂടുതൽ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങളെ നേരിട്ടുകൊണ്ട് സർക്കാർ മുന്നോട്ട് വെച്ച ഈ പരിഷ്കരണം രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിക്കും പൗരന്മാരുടെ ജീവിതത്തിനും ഗുണകരമായൊരു മാറ്റത്തിനും വഴിയൊരുക്കും.